ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുക്കളത്തോട്ടത്തിലുള്ള ഒരു വെറൈറ്റി ചീരയാണ് നമ്മുടെ സുന്ദരി ചീര. അപ്പോൾ എൻ്റെ സുന്ദരി ചീര ഇതുപോലെ തഴച്ച് വളരാനും അതുപോലെ ഞാൻ പാകി പറിച്ച് നടുന്നതും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോകല്ലേ. അപ്പം ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ സുന്ദരി ചീര കണ്ടിട്ട് ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് അതിൻ്റെ വിത്തും ഇതിൻ്റെ വളപ്രയോഗങ്ങളും ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോൾ ചെയ്തിട്ടും വാട്സപ്പ് വഴിയും ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്തും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ സുന്ദരിച്ചീരയൊക്കെ ഞാൻ നല്ലതുപോലെ കുറേ പാകി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പം നമുക്കത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പറിച്ച് നടണം. അപ്പം അങ്ങനെയൊക്കെ ഞാൻ കുറേ പറിച്ച് നട്ട് ഇത് കണ്ടോ, ഇതുപോലെ നല്ലപോലെ അകത്തി പറിച്ച് നട്ട് കൊടുത്ത എൻ്റെ സുന്ദരിച്ചീരയാണ്. ഒക്കെ കണ്ടോ, നല്ല തഴച്ച് വളർന്ന് നിൽപ്പുണ്ട്. അപ്പം നമ്മൾ പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ അകത്തി നമ്മൾ പറിച്ച് നട്ട് കൊടുത്ത് നമ്മുടെ വളപ്രയോഗങ്ങളൊക്കെ, അതായത് നമ്മുടെ ജൈവ രീതിയിലുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ നമുക്ക് നമ്മുടെ മുറ്റത്ത് നല്ല വെറൈറ്റി ചീരകളൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, അങ്ങനെ ഞാൻ പാകിയിട്ട് നമ്മുടെ അതായത് കിട്ടുന്ന, അതായത് എൻ്റെ കയ്യിൽ കിട്ടുന്ന പാത്രങ്ങൾ എന്തൊക്കെയാണ്, ചാക്കും അതുപോലെ ഗ്രോ ബാഗ്, ബക്കറ്റ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ബോക്സ് ഉണ്ടല്ലോ, ആ ബോക്സാണ് ഇത്. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ ചീര പാകിയിട്ട് ഇങ്ങനെ അതിൽ ചെറുത് ചെറുത് നോക്കി പറിച്ച് ഇങ്ങനെ നട്ട് കൊടുത്തതാണ്. അപ്പോൾ വലുതൊക്കെ അവിടെ നിന്ന് ഉഷാറായി വളർന്നോലും. ഇതുപോലെ ചെറുതൊക്കെ ഇങ്ങനെ ഇത്തിരി അകത്തി അകത്തി നമ്മൾ നട്ടു കൊടുത്താൽ നല്ല ഉഷാറായി വളർന്നു വരും. അപ്പോൾ ഇത് ഇത്തിരി അടുത്ത് പോയിട്ടുണ്ട്. ഞാൻ പറിച്ച് നട്ടപ്പം ഇതിൽ ഇത്രയും കൂടി അകത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറായി വളർന്നു വരും. എന്നിട്ട് നമ്മൾ അതായത് നമ്മുടെ കയ്യിലുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിപ്പിക്കാത്ത, അതായത് നമ്മൾ ഡെയിലി എടുക്കുന്ന കഞ്ഞിവെള്ളം ഒരു കപ്പാണെങ്കിൽ അതിൽ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഒരു ഒന്നരാടം ദിവസം നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നോക്കി നിൽക്കുമ്പോൾ തന്നെ കാണാം നമ്മുടെ ചീര വളർന്നു വരുന്നതെന്ന്. അപ്പോൾ എല്ലാവരും പറയും, ഇത് വെറുതെ പറയുന്നതാണ്, കഞ്ഞിവെള്ളമല്ല. പക്ഷെ അതല്ല, നമ്മുടെ ചീരയ്ക്കൊക്കെ ഏറ്റവും നല്ല വളമാണ് നമ്മൾ ഈ കളയുന്ന കഞ്ഞിവെള്ളമേ. അതിനെ അധികം പുളിപ്പിക്കരുത്, അധികം പുളിപ്പിക്കാതെയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ നമ്മുടെ അരി കഴുകുന്ന വെള്ളവും അതൊന്നും കളയാതെ നമ്മൾ ഈ ചീരയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി മറ്റു വളങ്ങളൊന്നും ഇല്ലാത്തവർക്കും നമുക്ക് ചെറിയ എന്താ പറയുക, ചെറിയ തോതിലൊക്കെ നമുക്കിതുപോലെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചീര പറിച്ചെടുക്കാം. അപ്പം ഞാനങ്ങനെ ഇതുപോലെ ബോക്സിൽ ഇങ്ങനെ പറിച്ച് നട്ടു കൊടുത്തൊക്കെ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് നല്ല ഉഷാറായി വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചാക്കിലൊക്കെ നട്ടു കൊടുത്തത് കണ്ടോ, അതിൻ്റെ ചുവട് മുതൽ തന്നെ നല്ലതുപോലെ കമ്പ് പൊട്ടി കിളിർത്തിട്ടുണ്ട്. അതായത് നമ്മൾ വിചാരിക്കും ഇതിൽ വേറെ ചീരയുണ്ടെന്ന്. അപ്പം ഞാൻ ഒരു ചാക്കിലൊരു 3-4 എണ്ണം വീതം പറിച്ച് നട്ടു കൊടുത്തായിരുന്നേ. അതിൽ 3 എണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഒരെണ്ണം ഞാൻ അവിടെ വിത്തിന് വെച്ചതാണ്. അപ്പോൾ കണ്ടോ, ഇത് ചുവട് മുതൽ തന്നെ ഏകരമൊക്കെ പൊട്ടി കിളിർത്തൊക്കെ വന്ന് അപ്പം നമുക്ക് ഒരു ചീര പറിച്ചാൽ അതിൻ്റെ ചുവട്ടിലുള്ള കമ്പുകളും ഒക്കെ കൂടെ തന്നെ ഒരു തോരൻ വെക്കാനുള്ളത് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചാണകം ഉണ്ടല്ലോ, പച്ച ചാണകമാണെങ്കിലും നേർപ്പിച്ച് നമ്മൾ കലക്കി ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്. ഇനി പച്ചച്ചാണകം ഇല്ലാത്തവർക്കാണെങ്കിൽ നമ്മുടെ ചീമക്കൊന്നയുടെ ഇല വെള്ളത്തിൽ, അതായത് പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് അത് വീണ്ടും എടുത്തിട്ട് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത്, അതായത് ഒരു കപ്പ് എടുക്കുക, അല്ലെങ്കിൽ 3 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഇതിൻ്റെയൊക്കെ ചുവട് വഴി നമുക്ക് കുറേശ്ശെയായിട്ട്, ഒത്തിരി ഒഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒരു കപ്പ് എടുത്തിട്ട് രണ്ടെണ്ണത്തിന് ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വേറെ വളങ്ങളൊന്നും നമ്മൾ അന്വേഷിച്ച് പോകണ്ട. പിന്നെ നമ്മളിത് പറിച്ച് നടുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ഞാൻ നല്ലതുപോലെ ചാണകപ്പൊടി പാകുന്ന ടൈമിലും മുകൾ ഭാഗത്ത്, മണ്ണിൻ്റെ മുകൾ ഭാഗത്ത് നല്ലതുപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. അതുപോലെ പറിച്ച് നടുന്ന ടൈമിലും മണ്ണിൻ്റെ മുകളിൽ നല്ലതുപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടാണ് പറിച്ച് നടുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ചെറിയ ചെറിയ ബോട്ടിലൊക്കെയാണ്, അതിലൊക്കെ ഞാൻ ഇതുപോലെ നടും. ഇതുപോലെ ചെറിയ ചെറിയ തുളകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മണ്ണും അപ്പം മണ്ണിനേക്കാളും മണ്ണിൻ്റെ ഇരട്ടി ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നിറച്ചിട്ട് ഇങ്ങനെ നട്ടു കൊടുക്കുക. അപ്പോൾ നമ്മൾ പാകി കഴിഞ്ഞിട്ടുള്ളത് കുഞ്ഞു കുഞ്ഞൊക്കെ ഇതുപോലെ ബോട്ടിലും കുപ്പിയിലും ഒക്കെ ഞാൻ പറിച്ച് നട്ടു കൊടുക്കുക. അപ്പോൾ ഇതാണെങ്കിലും നമ്മൾ തോരൻ വെക്കാനൊക്കെ ആണെങ്കിൽ അരിഞ്ഞ് കഴിയുമ്പോൾ എന്തൊരു രസമാണെന്നറിയുമോ, പാത്രത്തിൽ ഇങ്ങനെ കിടക്കുന്നതാണ്. അതായത് അതിൻ്റെ തണ്ടിൻ്റെ കളറും അതുപോലെ ഇലയുടെ കളറും എല്ലാം കൂടെ മിക്സായി കഴിയുമ്പോഴത്തേക്കും നല്ലൊരു കളറാണ് നമ്മൾ തോരൻ വെക്കുമ്പോഴാണെങ്കിലും. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അധികം വേവിക്കാതെ നമ്മൾ അരിയൊക്കെ വറുത്തെടുത്ത് നമ്മൾ അതിലിട്ട് തോരൻ വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. എങ്ങനെയാ വെച്ചാൽ അധികം തട്ടി പൊത്തി വെച്ചിട്ട് വേവിക്കുകയൊന്നും വേണ്ട, നമ്മൾ ഇളക്കി ഇളക്കി അങ്ങനെ വേവിച്ചെടുത്ത് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് നമ്മൾ തോരൻ വെച്ചാലും ഒക്കെ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ അടുക്കളയിൽ ഇതുപോലെ ഒരു ചീര തന്നെ അല്ലാതെ ഇതുപോലുള്ള എൻ്റെ അടുക്കളത്തോട്ടം എന്ന് പറഞ്ഞാൽ പച്ചച്ചീരയുണ്ട്, സുന്ദരി ചീരയുണ്ട്, ചുവപ്പ് ചീര, പ്ലാത്താങ്കര ചീര, അങ്ങനെ ഞാൻ ഇത്തിരി ഇത്തിരി ആണെങ്കിലും എല്ലാ വെറൈറ്റി കുറേശ്ശെ കുറേശ്ശെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ പാകും. പാകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ പറിച്ചു അങ്ങ് നട്ടു കൊടുക്കും. പറിച്ച് നട്ട് കഴിയുമ്പോഴാണ് നല്ല ശക്തിയിൽ വളർന്നു വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഒക്കെ നല്ല വെയിലായതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും നല്ലതുപോലെ നനച്ച് കൊടുക്കണം. അപ്പോൾ രാവിലെ നനച്ചാൽ തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇങ്ങനെ ആകെ വാടി തളർന്ന് നിൽക്കും. അപ്പോൾ അങ്ങനെ രാവിലെയും വൈകുന്നേരവും നല്ലതുപോലെ നനച്ച് കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മൾ പറിച്ച് നട്ട് കഴിയുമ്പം നല്ലതുപോലെ മണ്ണൊക്കെ നനച്ച് എന്നിട്ടേ നമ്മൾ നട്ട് കൊടുക്കാവുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ നനയ്ക്കണം. അപ്പോൾ പിന്നെ നമ്മൾ പറിച്ച് നട്ട് കഴിഞ്ഞ് എന്നും തന്നെ രാവിലെയും വൈകുന്നേരവും നനച്ചും കൊടുക്കണം. ചീരയ്ക്ക് നല്ലതുപോലെ തണുപ്പ് നിൽക്കണം. ഇതൊക്കെ ഞാൻ വിത്തിന് വെച്ച ചീരയാണ്.
അപ്പം മറ്റുള്ള ചീര പോലെ ഇത് പെട്ടെന്ന് പൂക്കുന്നില്ല. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് പൂക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാരം ഞാൻ 2 ദിവസം മുന്നേ വെള്ളമൊക്കെ ഒഴിച്ച് നനച്ചൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ നല്ലോണം ഇളക്കിയിട്ട് അങ്ങനെ ചാരം ഇട്ട് കൊടുത്തേ. അപ്പോൾ ഒരു 5-6 ദിവസം കൊണ്ട് അത് പൂക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ ചീര, അതായത് പച്ചച്ചീരയുണ്ട്, ചുവപ്പ് ചീരയുണ്ട്, പ്ലാത്താങ്കര ചീരയും നമ്മുടെ സുന്ദരി ചീരയൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാകി ഇതുപോലെ ഞാൻ വൈകുന്നേരങ്ങളിൽ പറിച്ച് നട്ട് വെള്ളവും നനച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. ഓക്കേ.